നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങളെ പോലെ തന്നെ ഇപ്പോൾ വലിയ ജനപ്രീതി സീരിയൽ താരങ്ങൾക്കും ലഭിക്കാറുണ്ട്. അങ്ങനെ കേരളത്തിൽ വലിയ ആരാധകരെ സ്വന്തമാക്കിയ സീരിയൽ നടിയാണ് meghna vincent. കേരളത്തിലെ താരവിവാഹങ്ങൾക്കെല്ലാം വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കാറുള്ളതിനാൽ അങ്ങനെ വലിയ ആഘോഷത്തോടെ നടത്തിയൊരു വിവാഹമായിരുന്നു meghna വിൻസെന്റേത്. മലയാള ടെലിവിഷൻ പ്രേമികളേറെ ഉറ്റുനോക്കിയ ഒരു താരവിവാഹവും വിവാഹമോചനവുമായിരുന്നു മേഘ്നയുടെയും ഡോണിന്റെയും. അച്ചാര കല്യാണം മുതൽ വിവാഹം വരെ നീണ്ടുനിന്ന ഒരു ഉത്സവ മാമാങ്കം പോലെയാണ് ഇവരുടെ വിവാഹം നടന്നത്. ഒരുപക്ഷെ ഒരു മിനി സ്ക്രീൻ നായികയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അധികം ആരാധനയാണ് ഡോൺ meghna വിവാഹത്തിന് ലഭിച്ചത്. വിവാഹം പോലെ തന്നെ meghna വിൻസെന്റും don tonyയും തമ്മിലുള്ള വേർപിരിയലുമെല്ലാം വലിയ ചർച്ചയായിരുന്നു അന്ന്. ഡിവോഴ്സിന് ശേഷം വീട്ടിൽ സന്തോഷം തിരികെ വന്നത് ഡിവൈനിന്റെ വരവോടെയായിരുന്നുവെന്ന് കുടുംബാംഗങ്ങളെല്ലാം പറഞ്ഞത്. ആ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായിരിക്കുകയാണ്. വെഡിംഗ് ആനിവേഴ്സറി ദിനത്തിൽ പങ്കുവച്ച പോസ്റ്റുകളും വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി ഡിംപിൾ റോസിന്റെ സഹോദര പത്നിയായ ഡിവൈൻ തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഈ മാസത്തിന്റെ തുടക്കത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ നഷ്ടത്തെക്കുറിച്ചാണ് divine Clara വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ തട്ടിപ്പിന് ഡിവൈന്റെ ഭർത്താവും ഇരയായി. 49,000 രൂപ വരെ നഷ്ടപ്പെട്ടു. ഒരു വാട്സാപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് കാശ് പോയി എന്ന മെസ്സേജാണ് വന്നത്. ആ ഷോക്കിൽ നിന്ന് ഡോൺ ചേട്ടൻ ഇനിയും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് സംഭവിച്ചത് ഇനി ഒരാൾക്കും സംഭവിക്കരുത് എന്നത് കൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറയുന്നത് എന്നും ഡിവൈൻ പറഞ്ഞു. ഡിവൈന് വേണ്ടി ഡോൺ പുതിയൊരു സ്കൂട്ടർ വാങ്ങിയിരുന്നു. സർക്കാരിന്റെ വാഹൻ പരിവാഹന്റെ ലോഗോയും മറ്റുമുള്ള ഒരു വാട്സപ്പ് പ്രൊഫൈലിൽ നിന്നാണ് മെസ്സേജ് വന്നത്. ആ വണ്ടി നമ്പറിൽ ഫൈൻ അടയ്ക്കാനുണ്ട് എന്ന തരത്തിലായിരുന്നു മെസ്സേജ്. എന്താണ് എന്നറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. അതോടെ ഫോൺ പൂർണ്ണമായും ഹാക്ക് ചെയ്യപ്പെട്ടു. ഫോൺ ബാങ്ക് അക്കൗണ്ടുമായി കണക്റ്റഡ് ആയിരുന്നു. OTP വന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. 49,250 രൂപ പിൻവലിച്ചു എന്ന മെസ്സേജാണ് പിന്നെ വന്നത്. ഉടനെ പരിചയത്തിലുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരെയും സൈബർ സെല്ലിലും എല്ലാം ബന്ധപ്പെട്ടപ്പോൾ കാശ് പോയി എന്ന് മനസ്സിലായി. 10,000 രൂപയാണെങ്കിൽ പോലും കുറച്ചൊക്കെ സമാധാനമായിരുന്നേനെ. ഇതിപ്പോൾ 50,000-ത്തോളമാണ് നഷ്ടപ്പെട്ടത്. ഉടനെ അക്കൗണ്ടിലുള്ള കാശ് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയും അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. കാശ് തിരിച്ചു കിട്ടില്ല എന്ന ഉറപ്പായ സാഹചര്യത്തിൽ വലിയ വിഷമം തോന്നി. നഷ്ടപ്പെട്ടത് പോയി, പക്ഷേ ഇനി ആർക്കും ഞങ്ങളുടെ അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് divine Clara പറഞ്ഞത്. അതേസമയം meghna വിൻസെന്റിന്റെ ആദ്യ ഭർത്താവിന്റെ ഭാര്യ എന്ന ലേബലിലായിരുന്നു ഡിവൈൻ ശ്രദ്ധിക്കപ്പെട്ടത്. എങ്കിലും പിന്നീട് അതിലൂടെ ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാൻ ഡിവൈന് സാധിച്ചു. 4 വർഷം കൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് താൻ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുത്തത്. അതിലൂടെ കിട്ടുന്ന വരുമാനവും തന്നെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു. പക്ഷെ പെട്ടെന്ന് അതില്ലാതെ ആയപ്പോൾ തളർന്നുപോയി എന്ന് പറഞ്ഞ് ഡിവൈൻ രംഗത്തെത്തിയതും ഏറെ ചർച്ചയായി മാറിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിന് എന്താണ് സംഭവിച്ചിരുന്നത് എന്ന് വെളിപ്പെടുത്തിയായിരുന്നു ഡിവൈനിന്റെ വീഡിയോ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഈ ദിവസം തന്നെ ഞാൻ പറയണമെന്ന് പറഞ്ഞാണ് ഡിവൈൻ വീഡിയോ ആരംഭിക്കുന്നത്. എന്റെ ക്ഷീണമൊക്കെ കണ്ട് ഞാൻ വീണ്ടും ഗർഭിണിയാണോ, അതുകൊണ്ടാണോ വീഡിയോ ചെയ്യാത്തത്, മടിയാണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷേ അല്ല, ഞാൻ ഗർഭിണിയല്ല, എനിക്ക് മടിയായതുകൊണ്ടുമല്ല, യൂട്യൂബ് ചാനലിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഫെബ്രുവരി 27-ന് ഞാൻ യൂട്യൂബ് ആരംഭിച്ചിട്ട് 4 വർഷം പൂർത്തിയാവുകയാണ്. ഇന്ന് തന്നെ ഇത് പറയണമെന്ന് തോന്നി. പക്ഷേ ഈ വീഡിയോ ഇടാൻ സാധിക്കുമെന്ന് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എനിക്കറിയില്ല. പറ്റിയില്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയെങ്കിലും ഇത് പങ്കുവെച്ച് സമാധാനിക്കാമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. മറ്റൊന്നുമല്ല, എന്റെ യൂട്യൂബ് ചാനൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരുന്നു. തൊമ്മുവിന്റെയും പാച്ചുവിന്റെയും സ്കൂളിൽ ഒരു ഫോട്ടോ എടുക്കുന്ന വീഡിയോയാണ് ഏറ്റവും ഒടുവിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ മക്കൾ ചുംബിക്കുന്നതിനെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് യൂട്യൂബ് എന്നെ ബ്ലോക്ക് ചെയ്തത്. അതെങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. കഴിഞ്ഞ 7 ദിവസം ഞാൻ അനുഭവിച്ച വേദന അത്രയും മോശമായിരുന്നു. യൂട്യൂബ് റിക്കവർ ചെയ്യാൻ അവർ എനിക്ക് 7 ദിവസത്തെ സമയമാണ് നൽകിയിരുന്നത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും മോശം സമയങ്ങളിൽ ഒന്നായിരുന്നു അത്. പെട്ടെന്ന് വരുമാനം നിലച്ചപ്പോൾ ഞാൻ വല്ലാതെ ഡൗൺ ആയി. എന്റെ വിഷമം വീട്ടിലുള്ളവരെയും പ്രത്യേകിച്ച് ഡോൺ ചേട്ടനെയും ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ വിഷമം മറച്ചുവെക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. ഡിവൈന്റെയോ മമ്മിയുടെയും ഡിവൈനിന്റെയോ മമ്മിയുടെ വ്ലോഗിലൂടെ ഇക്കാര്യം ആളുകളെ അറിയിക്കാമെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ആരോടും പറയേണ്ട, പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് അവരെ തടഞ്ഞത് ഞാനാണ്. ഈ 4 വർഷത്തിനുള്ളിൽ എന്നെ എന്തെങ്കിലും ആക്കിയത് ഈ യൂട്യൂബ് ചാനലാണ്. അത് പെട്ടെന്ന് ഇല്ല എന്നാകുന്ന നിമിഷം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിലൊക്കെ എന്താണ് ഇത്ര വലിയ കാര്യമെന്ന് ചിന്തിച്ചേക്കാം. പാരലൽ ആയി മറ്റൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നും പലരും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ 4 വർഷം കൊണ്ട് ഈ ഒരു ലോകം സൃഷ്ടിച്ചെടുക്കാൻ ഞാൻ അത്രയധികം കഷ്ടപ്പെട്ടിരുന്നു. അതിനിടയിൽ ആരും അറിയാതെ ഞാൻ മറ്റു ജോലികളും തിരയുന്നുണ്ടായിരുന്നു. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നറിഞ്ഞ നിമിഷം ഞാൻ തകർന്നുപോയി. ഡോൺ ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. എന്റെ വിഷമം അദ്ദേഹം കാണരുതെന്ന് കരുതി തിരിഞ്ഞു നിന്ന് ഞാൻ കരഞ്ഞു. കഴിഞ്ഞ 7 ദിവസങ്ങൾ അത് തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു എന്നും ഡിവൈൻ പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ വീഡിയോ യൂട്യൂബിലൂടെ തന്നെ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാണ് ഡിവൈൻ വീഡിയോ അവസാനിപ്പിച്ചത്. യൂട്യൂബിലൂടെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രശ്നം പരിഹരിച്ച് ഡിവൈന് ചാനൽ തിരിച്ചു കിട്ടുകയും ചെയ്തു എന്നാണ് വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം വെഡിംഗ് ആനിവേഴ്സറി വീഡിയോയിൽ കല്യാണ സമയത്തെ കാര്യങ്ങളെക്കുറിച്ച് ഡിവൈൻ സംസാരിച്ചതും ഏറെ വൈറലായിരുന്നു. സംഭവബഹുലമായ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം തികയുകയാണ്. ഇത്തവണ കാര്യമായ പരിപാടികളൊന്നും ഇല്ലെന്നായിരുന്നു ഡിവൈൻ പറഞ്ഞത്. ഡോൺ ചേട്ടന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തത് ഇവിടെ എത്തിയിട്ടുണ്ട്, അത് കൊടുക്കണം. ഡിംപിൾ ഇല്ലാത്തതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കല്യാണത്തിന്റെ തലേന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ മനസ്സിലേക്ക് വരുന്നത്. രജിസ്റ്റർ മാരേജിന് മുൻപ് നോട്ടീസ് ഇടുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതാണ് ആദ്യം ലീക്കാവുന്നത്. ആ ഫോട്ടോ വെച്ചാണ് ന്യൂസ് ഒക്കെ വന്നത്. ഇപ്പോൾ രാവിലെ ആവുമെന്ന് പറഞ്ഞ് തലേദിവസം ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അത് രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. കൊറോണ കല്യാണമായിരുന്നു. റിസപ്ഷനൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും എല്ലാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് നേരെ ഇവിടേക്കായിരുന്നു വന്നത്. രാത്രിയിലാണ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതും പരിചയപ്പെടുന്നതും. കല്യാണ ഫോട്ടോ ഉച്ചയ്ക്ക് തന്നെ കിട്ടിയിരുന്നു. ഡോൺ ചേട്ടൻ ലൈവായി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് സന്തോഷവും ചെറിയ സങ്കടങ്ങളുമൊക്കെ ഇടകലർന്ന ജീവിതമാണ്.
ന്യൂസുകളും കമന്റുകളും ഒക്കെ ഇപ്പോഴും മനസ്സിലേക്ക് വരുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതോടെയായിരുന്നു എനിക്ക് പോസിറ്റീവ് കമന്റുകൾ വന്നു തുടങ്ങിയത്. ഡിംപിളിന്റെ വീഡിയോയിലൂടെ കണ്ടപ്പോൾ വലിയ താല്പര്യമില്ലായിരുന്നു പലർക്കും. സ്വന്തമായി ചാനൽ തുടങ്ങി ഒന്നിച്ച് വീഡിയോകളൊക്കെ ചെയ്തപ്പോഴാണ് ഡോൺ ചേട്ടനെയും എന്നോടുള്ള ഇഷ്ടങ്ങൾ കൂടിയതും ആളുകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയതും. അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ട്. എന്റെ മുന്നിൽ വന്ന് നിശബ്ദനായിരുന്ന ഡോൺ ചേട്ടനെയാണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. പിന്നെയാണ് സംസാരിക്കുന്നതും കൂടുതൽ അടുത്തറിയുന്നതും. എന്നോട് മിണ്ടാൻ പ്രയാസമൊക്കെ ആയിരുന്നു. വഴക്കും പിണക്കവും സ്നേഹവും ഒക്കെ കലർന്നതാണ് ലൈഫ്. കല്യാണം കഴിഞ്ഞാൽ ഈ സ്വഭാവമൊക്കെ മാറുമെന്ന് അമ്മ എന്നോട് പറയുമായിരുന്നു. കുക്കിംഗ് ഒന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. വെറുതെ ഇരിക്കലായിരുന്നു പ്രധാന പണി. അന്ന് റെസ്റ്റ് എടുത്തത് നന്നായെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാൻ ഇപ്പോൾ പറ്റാറില്ല. ക്ഷമയൊക്കെ ഒരുപാട് കൂടി. ദേഷ്യം വരുമ്പോൾ പോലും അത് കാണിക്കാതിരിക്കാൻ പഠിച്ചു. തുടക്കത്തിൽ ഫ്രീ ആയിരുന്നു. മക്കളൊക്കെ വന്നതോടെ നല്ല തിരക്കായിരുന്നു എന്നുമായിരുന്നു ഡിവൈൻ പറഞ്ഞത്. മെയ് 20-നായിരുന്നു ഡിവൈന്റെയും ഡോണിന്റെ വിവാഹം. കോട്ടയം സ്വദേശിനിയാണ് ഡിവൈൻ.